ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമ്രാജ്യമാണ് അടുക്കള. അത് വേറൊരാൾക്ക് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അത് നടക്കുന്ന കാര്യമല്ല. സ്വന്തം മകന്റെ ഭാര്യയായിട്ട് കയറി ചെന്നാൽ പോലും ആ മകളെ വേറൊരു രീതിയിൽ നോക്കുന്ന എത്ര അമ്മായപ്പന്മാരുണ്ടാവും. ഇനിയുള്ള ജനറേഷനിൽ നമുക്ക് നല്ലൊരു പാർട്ട്ണറെ കൊടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം പാരന്റ്സിനുണ്ടോ? അച്ഛനും അമ്മയും അത്രത്തോളം അധ്വാനിച്ച ഒരു മനുഷ്യായുസിന്റെ എല്ലാം കൊടുത്തൊരു മകളെ അയക്കുന്നത് നാളെ എന്റെ മകൾക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു കുറവുണ്ടാവരുത്.
അതെ.
ഈ സപ്പോർട്ടുകൾ പലപ്പോഴും ഇല്ലാതാകുമ്പോഴും അതേപോലെ അവരെ അത്രത്തോളം അവിടെ ചെന്നിട്ട് അനുഭവിക്കുന്ന ആ മാനസിക സമ്മർദ്ദങ്ങളുടെയൊക്കെ പേരിലാണ് അവർ പലപ്പോഴും സൂയിസൈഡിലേക്ക് വരുന്നത്.
അല്ല, ഞാൻ അവിടെ അവ- അവിടെ അവിടെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻ, രണ്ട് കുട്ടികൾ. ഇപ്പോൾ ഹസ്ബൻഡ് തീർച്ചയായിട്ടും ആ, എന്താണ് മനസ്സിലാക്കുന്ന റാ- ഈ കാലഘട്ടത്തിൽ ആ, ഒ- ആ, നൂറ് ശതമാനം എന്ന് പറഞ്ഞില്ല, ഒരു എൺപത് ശതമാനമെങ്കിലും ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ വലിയൊരു റാപ്പ് ഉണ്ട്. പഴയ കാലഘട്ടത്തെ പോലല്ല, ആ ഒരു ബോണ്ട് ഉണ്ട്. അല്ലെങ്കിൽ കൃത്യമായി ഒരു ടേബിളിന് ചുറ്റുമരുത് കാര്യങ്ങൾ പറഞ്ഞ് ഇത്തരത്തിലാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എന്താണ് സെക്ഷൽ ഓറിയന്റേഷനെ പറ്റിയാലും കിച്ചനെ പറ്റിയാലും മക്കളെ പറ്റിയാലും എത്തരത്തിലുള്ള ആ, കാര്യങ്ങൾ ഒരു ചു- ടേബിളിന് ചുറ്റുമിരുന്ന് നമുക്ക് സംസാരിച്ച് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു തലമുറയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഗായത്രിയുടെ എന്റേത് ഉൾപ്പെടുന്നത്. അവിടെ ചോദ്യം എന്ന് പറയുന്നത്, രണ്ടാമതൊരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ്, മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന സാഹചര്യം പറയുന്നതാണ് പറയുന്നത്. തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് ആണോ കൃത്യമായി ഇതിനെല്ലാം ഈ അഡാപ്റ്റേഷൻ പവറിനെ എല്ലാം ഛിന്ന ഭിന്നമാക്കുന്നത്?
തീർച്ചയായിട്ടും ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ, നിങ്ങളിപ്പോഴാണ് ഇതിനെക്കുറിച്ച് നമ്മളൊരു ഡിസ്കഷനിലേക്ക് വരുന്നത്. അവിടുത്തെ മനുഷ്യര് വളരെ മുന്നേ തന്നെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിച്ച് കഴിഞ്ഞിരുന്നു.
അതെ,
കാരണം അവര് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിച്ചാണ് പെൺകുട്ടിയെയും ഭർത്താവും താമ സെപ്പറേറ്റ് ആയിട്ട് വീടെടുത്ത് കൊടുക്കുക.
ആ അതെ അതെ സെപ്പറേറ്റ്
അതിപ്പോ ഇപ്പോഴാണ് നമ്മുടെ ഇവിടെയുള്ള പലരും ഫ്ലാറ്റ് എടുത്തു കൊടുക്കുന്നതൊക്കെ. ആ പക്ഷെ അവിടെയുള്ളവര് ചെറിയൊരു വാടക വീടാണെങ്കിൽ പോലും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാര്യയും ഭർത്താവിനും അവർ രണ്ടുപേരെയും തനിക്കുടുത്തനം പോവാന്ന് പറയും. സെപ്പറേറ്റ് ചെയ്തിട്ടാണ് താമസിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോ അങ്ങനെ വരുമ്പോ എന്താണ് സംഭവിക്കുക? ആ പുരുഷന് പൂർണ്ണമായിട്ടും ഉത്തരവാദിത്തം എന്താണെന്ന് മനസ്സിലാവും. ശരിയല്ലേ? ഒരു ഭാര്യയെ എങ്ങനെ സംരക്ഷിക്കണം. മറ്റേത് അങ്ങനെയല്ല. നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോ അവിടെ അമ്മായിയമ്മ പറയുന്നതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അടുക്കളയിൽ ഇരിക്കുന്ന ഒരു ഉപ്പ് എടുത്തിട്ട് എത്ര അളവ് ഇടണം എന്നുള്ളത് അമ്മായിയമ്മ പറഞ്ഞു തരും. എന്താണ് അടുത്തത് ചെയ്യേണ്ടതെന്നുള്ളത്. അതായത് അവരുടെ ഒരു സാമ്രാജ്യമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമ്രാജ്യമാണ് അടുക്കള. അത് വേറൊരാൾക്ക് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അത് നടക്കുന്ന കാര്യമല്ല.
ഒരു ഭയങ്കര പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണല്ലോ ഗായത്രി.
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇന്നും അനുഭവിക്കുന്ന പലരും ഉണ്ട്. നമ്മളൊക്കെ പറയാതെ പണിയെടുക്കുന്ന കുറെ ജോലിക്കാരെ പോലെയാണ് ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് കഴിയുമ്പോ.
അല്ല, അടുക്കളയാണ് സാമ്രാജ്യം.
അവിടെ അടുക്കള സാമ്രാജ്യമാണ് ഒരു സ്ത്രീയുടെ.
അതായത് ഒരുപാട് സ്- ഒരു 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 ഒരു- നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾ ഈ മതിൽക്കെട്ടുകളെല്ലാം പൊളിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഉയരത്തിൽ പല മേഖലകളിൽ പല നേട്ടങ്ങൾ കൈവരിക്കുന്നത് കാണുമ്പോൾ അതിൽ ഒരു ഇതൊക്കെ ഒ- കേവലം ഒറ്റപ്പെട്ട സംഭവമായി നമുക്ക് കണ്ടുകൂടെ?
ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണാൻ പറ്റില്ല. പറന്ന ഉയരങ്ങളിലേക്ക് പറന്നുയർന്ന പല സ്ത്രീകളും എത്രത്തോളം സഫർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് അവരോട് ചോദിച്ചാൽ അറിയാം.
അതെ, തീർച്ചയായും.
നമ്മളൊരു വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് കയറി ചെല്ലുമ്പോൾ ആ അമ്മായിയമ്മയ്ക്ക് നമ്മളോടുണ്ടാകുന്ന ആ ഒരു എന്താ പറയാ, എല്ലാവരും ആദ്യത്തെ കുറച്ച് ദിവസം വളരെ മനോഹരമായിട്ട് അത് ഹാൻഡിൽ ചെയ്യും. ആ പുതിയ കുട്ടിയാണ് മോളെ, ഇത് അതാണ് അതാണെന്നൊക്കെ പറയും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും പതുക്കെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് മാറും. മനസ്സിലായോ? അതെന്തിനാ അത്ര എടുത്തത്, ഇതെന്തിനാണ് ഇതെടുത്തത് എന്നുള്ള എന്നുള്ള പല അവസ്ഥകളിലേക്കും, അതായത് നമുക്ക് ഫീൽ ചെയ്യും അത് നമ്മുടെ അല്ല എന്നുള്ളത്.
കുക്കർ പൊട്ടിത്തെറിക്കുവോ?
മനസ്സിലായോ?
അല്ല, അവിടെ ഒരു ചോദ്യമുണ്ട്. ഇപ്പം ആ, പല കാര്യങ്ങളിലും ഇപ്പം ഗായത്രി എന്റെയൊക്കെ ആയാലും എന്റെ അച്ഛനും അമ്മയുടെ അടുത്തും അല്ലെങ്കിൽ ഗായത്രിയുടെ അച്ഛനും അമ്മയുടെ അടുത്തും നമ്മൾ പറയുന്ന നൂതനമായ ആശയവിനിമയ സംവിധാനങ്ങൾ അവർക്ക് മനസ്സിലാവണമെന്നില്ല. അതേപോലെ ഇപ്പോൾ കയറി ചെല്ലുന്ന ഒരു വീട്ടിലേക്കാണെങ്കിലും നമ്മളുടെ ഐഡിയോളജീസ്, നമ്മളുടെ സാധനങ്ങൾ പഴയ കാലത്തെ ആൾക്കാരെ തിരുത്താൻ നമുക്ക് കഴിയുമോ? ഇല്ല, തീർച്ചയായിട്ടും കഴിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആ അതിനെ ആ മൈൻഡ് സെറ്റോട് കൂടെയല്ലേ കാണേണ്ടത്?
തീർച്ചയായിട്ടും എല്ലാ സ്ത്രീകളും അങ്ങനെ തന്നെ ഉൾക്കൊണ്ടിട്ടാണ് ചെല്ലുന്നത്. പക്ഷെ എല്ലാവർക്കും ഒരു സപ്പോർട്ട് വേണ്ടേ? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ നിങ്ങളുടെ അച്ഛനും അമ്മയുടെ അടുത്തും ബിഹേവ് ചെയ്യുന്നത് പോലെ നിങ്ങൾ അമ്മായിയമ്മയുടെ അടുത്തും അമ്മയച്ഛൻ്റെ അടുത്തും ബിഹേവ് ചെയ്യോ?
തീർച്ചയായിട്ടും അവർ നമ്മുടെ അച്ഛനും അമ്മയാണല്ലോ.
ആണ്. പക്ഷെ എത്ര പേര് അതനുസരിച്ച് ഉൾക്കൊള്ളുന്നവരുണ്ടാവും? ഇപ്പൊ തിരിച്ച് അവിടെ നിന്ന് കിട്ടുന്നത് ഏത് രീതിയിലായിരിക്കും?
തിരിച്ചവിടുന്ന് ഒരു റെസ്പോൺസ് കിട്ടുന്നത് അതെ,
എല്ലാവരും ഒരേപോലെയാണെന്നുണ്ടെങ്കിൽ സന്തോഷമാണ്, എല്ലാം ശുഭത്തിൽ കലാശിക്കും. കാരണം എല്ലാം ഒരേപോലെയാണ്. നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ, ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം പ്രതീക്ഷയോടുകൂടി.
പ്രതീക്ഷയോടുകൂടി, സ്വപ്നങ്ങളോടുകൂടി.
ഇപ്പോ എത്രയോ സ്വർണം കൊടുത്ത് അല്ലെങ്കിൽ ഡൗറി കൊടുത്ത്, ഡൗറി തെറ്റാണെങ്കിൽ പോലും അച്ഛനും അമ്മയും അത്രത്തോളം അധ്വാനിച്ച ഒരു മനുഷ്യായുസിന്റെ എല്ലാം കൊടുത്തൊരു മകളെ അയക്കുന്നത് നാളെ എന്റെ മകൾക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു കുറവുണ്ടാവരുത്, അല്ലെങ്കിൽ അവളെ ഇന്നൊരു കാര്യം പറഞ്ഞ് അവർ മാറ്റി നിർത്തരുത്.
അതെ.
മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കുറെ കൺസേണിന്റെ പുറത്താണ് നമ്മൾ പേടിച്ചിട്ട് നമ്മുടെ മകൾ അവിടെ ചെന്നാൽ ആ ഒരു ബുദ്ധിമുട്ടുകളൊന്നും അവരുടെ വാക്കുകൊണ്ട് പോലും എന്റെ കുഞ്ഞ് വേദനിക്കരുത് എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
അല്ല, ഗായത്രി സംസാരി
ഈ വേദനകളൊക്കെ കാലം കാലമായിട്ട് സ്ത്രീകൾ അനുഭവിച്ചു വന്നതാണെന്നും കൂടി ആലോചിക്കണം.
ഗ-
ഇപ്പൊ മരിച്ച കുട്ടികളുടെ കാര്യങ്ങളൊക്കെ എടുക്കൂ നിങ്ങള്.
ഈ അമ്മായിയമ്മയും പണ്ടൊരു മരുമകളായിരുന്നിട്ടുണ്ട്.
ഈ കുട്ടികളൊക്കെ
അതേപോലെ ഇത്തരത്തിൽ ഇത് ഒരു കണ്ടിന്യൂസ്
എടോ പലരും പല ഫ്രസ്ട്രേഷനിലുള്ള മനുഷ്യരാണ്. നമുക്ക് ആരെയും മാറ്റാനോ മറിക്കാനോ സാധിക്കില്ല.
കണ്ടിന്യൂസ് പ്രോസസ് ആണത്.
തീർച്ചയായിട്ടും ഇപ്പൊ ഒരു പെൺകുട്ടി ഒരു വീട്ടിലേക്ക് സ്വന്തം മകന്റെ ഭാര്യയായിട്ട് കയറി ചെന്നാൽ പോലും ആ മകളെ വേറൊരു രീതിയിൽ നോക്കുന്ന എത്ര അമ്മായപ്പന്മാരുണ്ടാവും.
തീർച്ചയായിട്ടും
ആ അച്ഛന്മാരുടെ മനസ്സിൽ എന്താണ് മനസ്സിലായില്ലേ? നമുക്ക് ആരെങ്കിലും മാറ്റാൻ പറ്റുമോ? അതേപോലെ ഭർത്തൃ സഹോദരന്മാരുണ്ടാവും. എത്ര പേര് മോശമായിട്ടുള്ള രീതിയിൽ അവരെ നോക്കി കാണുന്നുണ്ടാവും. അതേപോലെ തന്നെയല്ലേ സ്ത്രീകളും. എത്ര പേര് അവരുടെ മകന്റെ ഭാര്യയാണെന്ന് വിചാരിച്ച്, അതായത് ഇവര് കലഹിച്ച് പോയാലും കുഴപ്പമില്ല, ഇപ്പൊ പോകുമ്പോ ആർക്കാണ് നഷ്ടം? എന്റെ മകന്റെ ജീവിതമാണ് തകരുന്നതെന്ന് ഈ അമ്മമാർ ആലോചിക്കുന്നുണ്ടോ?
മകൻ ച_ത്താ_ലും മതി, അ- മ- മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ളത്.
കുഴപ്പമില്ല, മതി. സത്യമാണ്. അങ്ങനെ അനുഭവിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകൾ ഇന്നും സമൂഹത്തിന്റെ ഉള്ളിൽ ജീവിച്ചിരിപ്പുണ്ട്. അത് തന്നെയാണ് നമ്മളിപ്പോ ഈ എത്ര പണമുണ്ടെന്നോ കാശുണ്ടെന്നോ ഈ മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നോ അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ് അങ്ങനെയുള്ള കാറ്റഗറി ഒന്നും അതിലില്ല. എല്ലാ സ്ത്രീകളും എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് കുറേയേറെ അനുഭവിക്കുന്നുണ്ട്.
ഇതിലെങ്ങനെ നമുക്കൊരു മാറ്റം കൊണ്ടുവരാം ഗായത്രിയുടെ ഒരു അഭിപ്രായത്തിൽ? അല്ല, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല.
എനിക്ക് വ്യക്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്. Because ഞാനൊരു മാരീഡ് വുമൺ ആണ്. ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ സഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. കല്യാണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പറയുന്ന പോലെ മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമായിട്ടൊന്നും എനിക്ക് ഇല്ല, ചിന്തിക്കുന്നില്ല, വേണ്ട, അതിന്റെ ആവശ്യമില്ല എന്ന് ഞാൻ പറയുന്നത്.
അതെ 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 അല്ല, ഇപ്പൊ അങ്ങനെ ചിന്തിക്കുന്നില്ല.
ഇപ്പൊ ഒരു കുഞ്ഞിനെ നമ്മള്
ഇപ്പൊ ഒരുപാട് ഏജ്ഡ് ആയിട്ടും വിവാഹം കഴിക്കാതെ, അതായത് ജീവിതത്തിന്റെ പ്രഷേഴ്സ് ആണ് വലുതെന്ന് കഴിഞ്ഞ് ജീവിക്കുന്നവരുണ്ട്.
അതെ ജീവിക്കുന്നവരുണ്ട്. അപ്പോ നമ്മൾ ആ ഒരു കാഴ്ചപ്പാടിൽ കാണുക.
ഇനി ആ തലമുറ അങ്ങോട്ടൊക്കെ പോവും.
പിന്നെ അതെ, പിന്നെ എനിക്കൊരു പെൺകുഞ്ഞുണ്ട്. ഞാൻ പെൺകുഞ്ഞ് ആയിരിക്കുമ്പോ, അവള് വളരെ കുഞ്ഞായിരിക്കുമ്പോ തന്നെ ഇപ്പൊ നമ്മുടെ വീട്ടിൽ പ്രായമായവരൊക്കെ കാണുന്നവർ ആ പെൺകുഞ്ഞാണ് വലുതാവുമ്പോ കല്യാണം കഴിച്ച് അയക്കുന്നതിന്റെ കാര്യം, സമ്പാദിക്കുന്നതിന്റെ കാര്യമാണ് ഇപ്പോഴേ സംസാരിക്കുന്നത്. അതായത് പഴയ വയസ്സായ ആൾക്കാരൊക്കെ.
അതെ,
ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഇനിയുള്ള ജനറേഷനിൽ നമുക്ക് നല്ലൊരു പാർട്ട്ണറെ കൊടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം പാരന്റ്സിനുണ്ടോ?
ഇല്ല
ഇല്ല, ഇല്ല.
ഇല്ല,
അതുകൊണ്ടിട്ട് സ്വയമായിട്ട് ഏൽപ്പിക്കുക, നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അതായത് നല്ല രീതിയിലുള്ള പാരന്റിങ് എന്നാണെന്നും നല്ല രീതിയിലൊരു relationship, husband and wife relationship എങ്ങനെ ആയിരിക്കണം എന്നുള്ളതും നമ്മൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. എങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക? ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് ജീവിച്ച് അവരെ നല്ല രീതിയിൽ നമുക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റും, ശരിയല്ലേ? അതേപോലെ നമുക്ക് ആ കുട്ടികളെ സ്വയം പര്യാപ്തത നമുക്ക് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. കല്യാണം എന്ന് പറയുന്ന രീതിയിൽ തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കുക.
സ്വന്തം കാലിൽ നിൽക്കാൻ സഹായിക്കുക. മാരേജ് എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി മാത്രമായിട്ടുള്ളത്.
സെക്കൻഡറി മാത്രമാണ്. ഇൻ കേസ് our marriage ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞു, അവര് വിവാഹിതരാവുകയാണ്, അവരുടെ പാർട്ട്ണറെ അവർ തന്നെ ചൂസ് ചെയ്തു, നമ്മൾ അതിന്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും പറഞ്ഞു കൊടുക്കുക. അവർ കല്യാണം കഴിച്ചു എന്നിരിക്കട്ടെ, അപ്പോഴും നമ്മുടെ ഈ വ്യവസ്ഥകളൊക്കെ ഇങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ വേറെ മാറ്റി താമസിപ്പിക്കുക. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അവർക്ക് ഫ്ലാറ്റോ വീടോ അല്ലെങ്കിൽ റെന്റിനാണെങ്കിലും, തീർച്ചയായിട്ടും റെന്റിനാണെങ്കിൽ പോലും അവരുടെ ജീവിത സാഹചര്യം അവർ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് ബിൽഡ് ചെയ്ത് എടുക്കുക തന്നെ വേണം.
അവിടെ ഒരു ജീവിതത്തിനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക.
അപ്പോഴാണ് പരസ്പരമുള്ള ഒരു ഉത്തരവാദിത്തങ്ങളും, അതേപോലെ പുരുഷനാണെങ്കിലും ആ സ്ത്രീയെ കൂടുതലായിട്ട് അറിയാനും അവരുടെ സന്തോഷങ്ങളും അവരുടെ ദുഃഖങ്ങളും അവരുടെ തമ്മിൽ എന്തായാലും ഒരു ഫൈറ്റ് ഇല്ലാതെ നമുക്കൊരു ജീവിതം ഒന്നും മുന്നോട്ട് പോകില്ല.
അതെ അതെ
എന്തായാലും ചെറിയ രീതിയിലുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇഷ്യൂസ് ഒക്കെ വന്നാലും അത് മാറാൻ ഒരു സമയം കൊടുക്കണം അല്ലെ? അപ്പൊ അതിനുള്ള സമയം നമ്മൾ തീർച്ചയായിട്ടും അവർ തന്നെ കണ്ടെത്തിക്കോളും. ആ ഒരു ഇപ്പൊ എന്റെ ഭാര്യയ്ക്ക് ദേഷ്യം വന്നാൽ എങ്ങനെയായിരിക്കും അവള് ബിഹേവ് ചെയ്യുന്നത്, എത്ര നേരം അവള് വഴക്കുണ്ടാക്കും, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഞാൻ എന്ത് പറഞ്ഞാലും അവള് സമാധാനിപ്പിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് എപ്പോഴാ ഒരു ബോധം വരുന്നത്? അത് അവർ പരസ്പരം ഇരുന്ന് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്.
അതെ,
അപ്പൊ നല്ലൊരു മാരേജ് ലൈഫ് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ഒരു സൊല്യൂഷൻ. പിന്നെ ഇപ്പുള്ള ലൈഫിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഇപ്പോ പെണ്ണിന്റെ വീട്ടിലുള്ള അവരുടെ അമ്മമാരായിരിക്കും, അച്ഛനായിരിക്കും, അവർ പെൺകുട്ടിയുടെ വീട്ടുകാരെ സപ്പോർട്ട് പെൺകുട്ടീനെ സപ്പോർട്ട് ചെയ്യും. അതേപോലെ ഹസ്ബൻഡിന്റെ വീട്ടുകാരെന്ത് ചെയ്യും, അവരുടെ വീട്ടുകാർ അവരെ സപ്പോർട്ട് ചെയ്യും. ഇങ്ങനെ രണ്ടുപേരും പരസ്പര ആർഗ്യുമെന്റിന്റെ ഉള്ളിൽ എക്സ്ട്രാ ഈ പാരന്റ്സും കൂടി കയറി വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഈ റിലേറ്റീവ്സും കൂടി കയറി വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ചെറിയൊരു വിഷയമായിരിക്കും.
തേർഡ് പാർട്ടി.
ആ ചെറിയ വിഷയം പല രീതിയിലുള്ള ഈഗോ വർക്ക് ചെയ്ത് വലിയ പ്രശ്നങ്ങളിലേക്ക് വന്ന് കലാശിക്കും. പിന്നെ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്ന പോലെ വിഷയങ്ങളുടെ മേളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ശരിയല്ലേ?
ശരിയാണ്.